Hi dears, welcome back. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കഞ്ഞിവെള്ളം ഒന്നുണ്ടായാൽ മതി, ഒന്നല്ല ഒരു നൂറ് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതും നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാനിവിടെ ഒരു മൂന്ന് തവിയോളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കല്ലുപ്പ് പൊടിച്ചതാണ്, ഒരു അര ടീസ്പൂൺ അളവിലേക്ക്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്നാണെങ്കിലും വാഷ് ബേസിൽ നിന്നാണെങ്കിലും ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ ബാഡ് സ്മെൽ വരാറുണ്ടല്ലേ. അത് മാത്രമല്ല, ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം, അതായത് ഒരു രണ്ട് ദിവസം നമ്മൾ കഞ്ഞിവെള്ളം മാറ്റി വെച്ചാൽ നല്ലൊരു പുളിച്ച കഞ്ഞിവെള്ളം നമുക്ക് കിട്ടും. ആ ഒരു കഞ്ഞിവെള്ളം നമ്മൾ കിച്ചൺ സിങ്കിലേക്ക് അതുപോലെ തന്നെ വാഷ് ബേസിനിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവുന്നത് ഇല്ലാതാവുകയും, അത് മാത്രമല്ല നമ്മൾ ഇതുപോലെ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ കല്ലുപ്പ് പൊടിച്ചത് ചേർത്ത് നമ്മൾ ഒഴിക്കുന്നത് മൂലം തന്നെ നമ്മുടെ കിച്ചൺ സിങ്കും വാഷ് ബേസിനൊക്കെ ഒരുപാട് ദിവസത്തേക്ക് ഒരുപാട് വർഷത്തേക്ക് നമുക്ക് ബ്ലോക്ക് ആവാണ്ട് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടും കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കിടിലൻ ഷേക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇതൊരെണ്ണം അതും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ കുടിച്ചാൽ മതിയാകും. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കൊക്കെ ആ ഒരു മാസക്കുളി കഴിഞ്ഞാലുണ്ടാവുന്ന ടയേർഡും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലൊരു ഷേക്ക് നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചാൽ മതിയാകും. അത് മാത്രമല്ല കൈക്കാൽ ജോയിൻറ്റ് പെയിനൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ ഷേക്കാണ്. അപ്പം നമ്മളതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് കാഷ്യൂ അതുപോലെ തന്നെ പത്ത് ബദാമും കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആപ്പിളാണ്. എൻ്റെ ഈ ഒരു ആപ്പിളിന് തൊലിക്ക് അത്യാവശ്യം കട്ടിയുണ്ട്, അതുപോലെ തന്നെ ചവർപ്പ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ തോല് കളഞ്ഞിട്ടാണ് ഞാൻ ആപ്പിൾ ചേർക്കുന്നത്. ഇങ്ങനെയുള്ള ഷേക്കിനൊക്കെ നമ്മൾ ആപ്പിളിൻ്റെ തോലോട് കൂടി എടുക്കുന്നതാണ് അത്രത്തോളം നല്ലത്. ഇവിടെ ഈ ഒരു തോലിന് അത്യാവശ്യം നല്ലൊരു ചവർപ്പ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു തോല് റിമൂവ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ താ ഞാനിവിടെ ഒരു ആപ്പിളാണ് തൊലി കളഞ്ഞ് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കുതിർക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന നമ്മുടെ കാഷ്യൂ അതുപോലെ തന്നെ ബദാമും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സമയത്ത് ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡേറ്റ്സ് ഞാനിപ്പോൾ ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് ഞാനിവിടെ മധുരത്തിന് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കാഷ്യൂവും ബദാമും നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് അല്ലെങ്കിൽ ഹണി, ശർക്കര എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ അളവിലേക്കാണ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് പാലൊഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഷേക്ക് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചിയാ സീഡ്സ് ആണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് ഞാൻ കുതിർത്ത ചിയാ സീഡ്സും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത്ര തന്നെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ ഇതുപോലൊക്കെ കുടിക്കുകയാണെങ്കിൽ ശരീരത്തിലെ രക്തക്കുറവുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു എനർജി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെയധികം സഹായിക്കും. രക്തക്കുറവ് പരിഹരിക്കാനും ഈ ഒരു ഷേക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി കുടിച്ചു നോക്കുക കേട്ടോ. ശരീരത്തിലുണ്ടാവുന്ന ആ ഒരു ജോയിൻറ്റ് പെയിനൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലോട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കിയാലോ. ഇതുപോലെ ഡേറ്റ്സ്, കാഷ്യൂ, ബദാം, ആപ്പിൾ ഒന്നും എടുക്കാണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നല്ല ഇളം ചൂടോട് കൂടിയുള്ള കഞ്ഞിവെള്ളമാണ്. അത് പുളിച്ച കഞ്ഞിവെള്ളമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. നമ്മൾ അതായത് ചോറ് ഊറ്റിയെടുക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ ഒരു കഞ്ഞിവെള്ളം ചെറിയ ചൂടോടുകൂടി എടുത്തതിന് ശേഷം അതിലേക്കൊരു അര ടീസ്പൂൺ അളവിലേക്ക് നെയ്യ് ചേർക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെയ്യ് ചേർത്ത് ഇളം ചൂടോട് കൂടിയുള്ള ആ ഒരു കഞ്ഞിവെള്ളം ഉപ്പ് ചേർക്കാണ്ട് കൊണ്ട് നമ്മൾ കുടിച്ചു വരികയാണെങ്കിൽ ശരീരത്തിൽ നമുക്ക് എപ്പോഴും യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടും മുടികൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും വളരെ വില കുറഞ്ഞ രീതിയിൽ, അതായത് ചെലവില്ലാണ്ട് കൊണ്ട് നമുക്ക് നമ്മുടെ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഇതുപോലെ നെയ്യ് ഒഴിച്ച് കഴിക്കുന്നത്. നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും വളരെയധികം അത്യുത്തമമായിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണിത്. മാത്രമല്ല ഇന്നത്തെ കാലത്ത് മുപ്പത്തഞ്ച് വയസ്സായാൽ തന്നെ എല്ലാവർക്കും മുട്ടിവേദന, കൈക്കാൽ വേദന, മേലുവേദന പോലുള്ള എല്ലാ പ്രശ്നങ്ങളുമുണ്ട്. അത് മാത്രമല്ല ഊരവേദന, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് മാസക്കുളിയുടെ സമയത്തൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ഊരവേദനയൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ നെയ്യിട്ട് കുടിക്കുന്നത് വളരെയധികം സഹായകരമാകും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. ഇതുപോലെ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് ഫേസിൽ ഇതുപോലെ പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ ആ ഒരു മാർക്ക്, അതുപോലെ തന്നെ കറുത്ത പാടുകൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ. ഇതുപോലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് അത് ക്ലിയർ ആക്കി കളയും. അല്ലാതെ ഒരുപാട് പിമ്പിൾസും അതിൻ്റെ മാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ റെമഡി വിത്തിൻ ഡേയ്സിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല തിക്കായിട്ടുള്ള പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. നിങ്ങൾ ഞാൻ പുളിച്ച കഞ്ഞിവെള്ളം, നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ അളവിലേക്ക് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു അത്യാവശ്യം പൊടിച്ചതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ ഒരു കാൽ ടീസ്പൂണിന് കുറഞ്ഞ അളവിലേക്ക് നമുക്ക് ആ ഒരു തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രാമ്പു പൊടിച്ചത് അലിഞ്ഞു ചേരണം. ആ ഒരു രീതിക്ക് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് അലോവേര ജെല്ലും കൂടെ നമുക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കഞ്ഞിവെള്ളവും ഗ്രാമ്പുവും ചേർന്നിട്ടുള്ള ഈ ഒരു മിക്സ് ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം മികച്ചതാണ്. ആൻറ്റി ഓക്സിഡന്റുകൾ, വിറ്റമിൻ സി, വിറ്റമിൻ കെ എന്നിവ മുഖക്കുരു, ചർമ്മത്തിലെ വീക്കം, പാടുകൾ എന്നിവയെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖത്തെ ബാക്ടീരിയകളെ നശിപ്പിച്ച് ചർമ്മത്തെ ആരോഗ്യമാക്കുകയും ചെയ്യുന്നു. ഇതുപോലെ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖത്ത് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രാവിലെ നമ്മൾ കഴുകി കളയുകയാണെങ്കിൽ വിത്തിൻ ഡേയ്സ് തന്നെ നിങ്ങളുടെ ഫേസിൽ ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല തിക്കായിട്ടുള്ള പുളിച്ച കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യാനുസരണം നമുക്കത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റ്സ് ആണ്. ഏത് ടാബ്ലറ്റ്സ് വേണേലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ രണ്ട് ടാബ്ലറ്റാണ് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ എടുക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ടാബ്ലറ്റ് എടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ടാബ്ലറ്റാണ്. അതായത് രണ്ട് തവി കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ട് ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ പൊടിച്ചിട്ട് നമുക്ക് ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കഞ്ഞിവെള്ളം നല്ല തിക്കായിരിക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുകയുള്ളൂ. നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു പൊടിച്ച ടാബ്ലറ്റ് മിക്സ് ആക്കത്തക്ക രീതിക്ക്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ബോട്ടിലിൻ്റെ മൂടികളാണ്. ആ ഒരു മൂടികളിലേക്ക് നമ്മൾ റെഡിയാക്കി ഒരു കഞ്ഞിവെള്ളം നമുക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ബോട്ടിൽ മൂടിയിൽ നമ്മൾ റെഡിയാക്കിയ കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അന്നതിന് ശേഷം എവിടേക്കാണോ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ശല്യമുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഈ ഒരു മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നീട് നിങ്ങൾ ആ ഒരു ബോട്ടിൽ മൂടി വെച്ച് പരിസരത്തേക്ക് പോലും പല്ലികളോ പാറ്റകളോ വരികയില്ല. ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല, രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടാബ്ലറ്റ് കലർന്ന ഈ ഒരു തിക്കായിട്ടുള്ള പുളിച്ച കഞ്ഞിവെള്ളം നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കിച്ചൺ സിങ്ക് വഴി വരുന്ന പ്രാണികളുടെ ശല്യം നമുക്കുണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അതും നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ ആദ്യമേ ഒരു ഒന്നര തവി അളവിലേക്ക് എടുത്തത്.
അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഇതുപോലൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പുവാണ്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ചേർത്ത് കൊടുത്ത ഒരു ഗ്രാമ്പും അതുപോലെ തന്നെ കോഫി പൗഡറും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ നമുക്ക് മിക്സായി കിട്ടണം ആ ഒരു രീതിക്ക്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. ഫിൽട്ടർ ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം എളുപ്പമായിരിക്കും. ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ മുടിയിൽ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ സമയത്തേക്ക് നമ്മുടെ തലമുടിയിൽ വെച്ചിരുന്നിട്ട് നമ്മൾ കഴുകി കളയുകയാണെങ്കിൽ അകാല നര എന്നുള്ളൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരികയില്ല. മാത്രമല്ല മുടി നല്ല തിക്കായിട്ടും അടർത്തിയായിട്ടും വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതായത് നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ മുടി വളർച്ചയ്ക്കും താരൻ അകറ്റാനും അത്രത്തോളം സഹായകരമാണ്. മാത്രമല്ല ഇതിലടങ്ങിയിരിക്കുന്ന യുജനോൾ, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റമിൻ കെ എന്നിവ തലയോട്ടിയിലെ രക്തയോട്ടം കൂട്ടി മുടി വേരുകളെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. അതുമൂലം തന്നെ മുടി നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പോടുകൂടി വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഒരുപാട് മുടി നരച്ചു പോയി, കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ ഉപയോഗിച്ചത് കാരണം ഒരുപാട് മുടി പൊഴിഞ്ഞു പോവുകയും അത് മാത്രമല്ല മുടി ഡ്രൈ ആവാനും വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാണ്ട് കൊണ്ട് മുടി എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. മാത്രമല്ല ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മുടി കറുപ്പിക്കുന്നതെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് ആ ഒരു കളർ നിലനിൽക്കുകയും ചെയ്യും. അപ്പം നമ്മളതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം നന്നായിട്ട് പുളിച്ച നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ ആവശ്യത്തിനാണ് എടുത്തിരിക്കുന്നത്. അതായത് നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് ഹെന്നയാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഒരു അര ടീസ്പൂൺ അളവിലേക്ക്. അതോടൊപ്പം തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഗ്രാമ്പു പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആയുർവേദിക് ഷോപ്പിൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കെമിക്കൽ ഇല്ലാത്ത അമോണിയ ഫ്രീ ആയിട്ടുള്ള ബ്ലാക്ക് ഹെന്ന ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഹൈബിസ്കസ് പൗഡറാണ്. അതായത് ചെമ്പരത്തി പൂവിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. അത് നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അതൊരു അര ടീസ്പൂൺ അളവിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഗുലറായിട്ട് ഏത് ഷാംപൂ ആണ് മുടി കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ആ ഒരു ഷാംപൂ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനനുസരിച്ച്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും എല്ലാവർക്കും ചേരണം എന്നുള്ളതില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് നിങ്ങൾ തലമുടിയിൽ അപ്ലൈ ചെയ്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ എൻ്റെ തലമുടി മുഴുവനായിട്ടും ഈ ഒരു hairdye അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെറും അരമണിക്കൂർ സമയം മാത്രം നമ്മളിത് വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. നാച്ചുറലായിട്ടുള്ള ഒരു കറുപ്പ് നിറം തന്നെ നമുക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല ആ ഒരു കളർ ഒരുപാട് ദിവസത്തേക്ക് നിലനിൽക്കുകയും ചെയ്യും. അതുമൂലം തന്നെ നമ്മുടെ മുടി ഡ്രൈ ആവുകയുമില്ല, മുടി പൊഴിഞ്ഞു പോകുന്ന പ്രശ്നവും നമുക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.